ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഒരു പ്ലാന്റ് കെയർ എന്ന് പറയുന്നത് റോസാ ചെടികൾക്ക് നമ്മൾ പലതരത്തിലുള്ള വളം ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന ജൈവവളങ്ങളുണ്ട്. അപ്പോൾ അതിൽ ഒരു ജൈവവളമായിട്ടായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന മുട്ടത്തോട് എങ്ങനെയാണ് ഇട്ട് കൊടുക്കുന്നതെന്നുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ടെറസിൻ്റെ മുകളിലാണ് റോസാ ചെടികളൊക്കെ വെച്ച് കൊടുത്തിട്ടുള്ളത്. പോട്ടിൽ തന്നെയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. പല വെറൈറ്റി കളേഴ്സിൽ വെറൈറ്റി മോഡലിലുള്ള റോസാ ചെടികളുണ്ട്. നമുക്ക് white colour, pink colour, red, yellow, അതുപോലെ തന്നെ ഡബിൾ പെറ്റൽസിലും മൾട്ടി പെറ്റൽസിലും വരുന്നത്, പിന്നെ നല്ല ബൾക്കായിട്ടുണ്ടാവുന്ന റോസാ ചെടി ഒക്കെ നമ്മൾ ടെറസിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഓരോ ഫ്ലവർ ഷോന് പോകുമ്പോഴും പിന്നെ നഴ്സറികളിൽ നിന്നൊക്കെ നമ്മൾ പലതരത്തിലുള്ള റോസാ ചെടികൾ ഇതുപോലെ കളക്ട് ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് വെച്ച് മണ്ണൊക്കെ മാറ്റി നമ്മളതായിട്ടുള്ള രീതിയിൽ വെച്ച് കൊടുത്തിട്ടാണ് നമുക്ക് ഈ കാണുന്ന രീതിയിലുള്ള റോസാ ചെടികളൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നത്. പിന്നെ നമ്മൾ വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് ഒരു 2 മാസമൊക്കെ കൂടുമ്പോൾ വളം ഒഴിച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ മെയിനായിട്ട് നമ്മൾ ചെയ്യുന്നത് അടുക്കള വേസ്റ്റ് ജൈവവളമാക്കിയിട്ട് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ ഫുഡ് വേസ്റ്റ്, അതുപോലെ തന്നെ ഈ പച്ചക്കറിയുടെ തൊലി, ബാക്കി വരുന്ന വേസ്റ്റുകളൊക്കെ നമ്മളൊരു ടിന്നിൽ അടച്ച് വെക്കാറാണ്. അപ്പോൾ അത് നിറയുന്ന നേരത്ത് അതിൽ നന്നായിട്ട് വെള്ളമൊഴിച്ച് ഡൈല്യൂട്ട് ചെയ്തിട്ട് ആ വെള്ളം നമ്മൾ ചെടികളിലൊക്കെ ഒഴിച്ച് കൊടുക്കാറുണ്ട്. പ്രത്യേകിച്ച് റോസാ ചെടികളിലൊക്കെ അങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള ഇതുപോലെ പൂക്കൾ ഉണ്ടായി കിട്ടാൻ നല്ലൊരു ഉപകാരമാണ്. പിന്നീട് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് റോസാ ചെടികൾക്ക് ഈ ചായപ്പൊടിച്ചണ്ടി അതുപോലെ തന്നെ മുട്ടത്തോടും മിക്സ് ചെയ്തിട്ട് കൊടുക്കാറുണ്ട്. മുട്ടത്തോട് അല്ലാതെ തന്നെ നമ്മൾ പോട്ടി മിക്സിൽ ആഡ് ചെയ്തിട്ടും വെച്ചിട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് ഇതുപോലെ തന്നെ അടുക്കളയിൽ നിന്ന് കിട്ടുന്ന ഈ മുട്ടത്തോടുകളൊക്കെ നമ്മൾ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതുപോലെ ഒരു കല്ല് വെച്ചിട്ടൊക്കെ നമുക്ക് ഇടിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നല്ല രീതിയിൽ നല്ലൊരു പൗഡർ പോലെ ആക്കിയെടുക്കുക. എന്നിട്ട് നമ്മൾ നമ്മളെ പോട്ടി മിക്സിലേക്ക് ആഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ആ ഒരു പോട്ടി മിക്സ് നമ്മൾ ചെടികളുടെ മുകളിലേക്കാക്കിയിട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നല്ല സോയിലുമായിട്ട് ഈ ഒരു മുട്ടത്തോടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മളൊരു വലിയൊരു പോട്ടിൽ നമ്മളടുത്തുള്ള കുറച്ച് മണ്ണ്, അതുപോലെ തന്നെ ചാണകപ്പൊടി, പിന്നെ കരിയിലേൻ്റെ വേസ്റ്റൊക്കെ ഇട്ട് വെച്ചിട്ടുള്ളൊരു പോട്ടി മിക്സാണിത്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഈ മുട്ടത്തോട് അതുപോലെ തന്നെ നമ്മളെടുത്ത് വെച്ചിട്ടുള്ള വേസ്റ്റിൻ്റെ വെള്ളം വേണമെങ്കിൽ നമുക്കങ്ങനെ ചേർക്കുകയും ചെയ്യാം. അപ്പോൾ ഇപ്പം നമ്മൾ മുട്ടത്തോടാണ് മെയിനായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നേരത്തെ പൊടിച്ച് വെച്ചിട്ടുണ്ടായിട്ടുള്ള മുട്ടത്തോടൊക്കെ നമ്മൾ ഈ ഒരു പോട്ടിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ റോസാ ചെടികളിൽ എങ്ങനെയാണ് ഇട്ട് കൊടുക്കുന്നതെന്ന് കാണാം. അപ്പം നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇങ്ങനെയുള്ള വളപ്രയോഗം നമുക്ക് 2 മാസമോ ഒരു മാസത്തിലോ ഒക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ റോസാച്ചെടിയിൽ ഉണ്ടാകുന്ന ഓരോ പുതിയ കമ്പിൽ നിന്ന് ഒരുപാട് മൊട്ടുകൾ ഉണ്ടായി കിട്ടുമെന്നുള്ളതാണ്. മൊട്ട് വിരിഞ്ഞ് പൂവായി കഴിഞ്ഞാൽ നമ്മൾ ചെറുതായിട്ട് അത് കട്ട് ചെയ്ത് ട്രിം ചെയ്യുന്ന സമയത്ത് പിന്നീട് വരുന്ന പുതിയ ഓരോ ബ്രാഞ്ചിൽ നിന്നും പൂക്കളുണ്ടായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ നമ്മൾ പോട്ടിൽ വെച്ച് കൊടുത്തിട്ടുള്ള റോസാ ചെടികളാണ് ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നതൊക്കെ. അപ്പോൾ നമ്മൾ ഈ ചെടിയുടെ വേര് പൊട്ടാത്ത രീതിയിൽ മേൽമണ്ണൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം വേണം നമ്മൾ പുതുതായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുള്ള പോട്ടി മിക്സ് ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാ ചെടികളുടെയും മൂട്ടിലുള്ള മണ്ണൊന്ന് നമ്മൾ ഇളക്കി കൊടുക്കുന്നുണ്ട്. വലിയ രീതിയിൽ ഡീപ്പായിട്ട് നമ്മൾ ഇളക്കി കൊടുക്കുകയൊന്നും വേണ്ട, മേൽമണ്ണൊന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. അതുപോലെ എല്ലാ പോട്ടിലത്തെ മണ്ണും നമ്മൾ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ചെറിയ പോട്ടിലാക്കിയിട്ടാണ് നമ്മൾ റോസാ ചെടികൾ നട്ടു കൊടുക്കാറ്. നമുക്ക് മുറ്റത്ത് വേണമെങ്കിൽ അങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു ടെറസിൻ്റെ ഏരിയയിലാണ് നല്ല സൺലൈറ്റ് കിട്ടുന്നൊരു ഏരിയ. അതുകൊണ്ടാണ് നമ്മൾ എല്ലാ ചെടികളും ഇതുപോലെ പോട്ടിലാക്കിയിട്ട് ടെറസിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഈ സൺലൈറ്റിൻ്റെ പ്രശ്നമുള്ളവരൊക്കെ ആണെങ്കിൽ ഇതുപോലെ ടെറസിൻ്റെ മുകളിൽ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിട്ടുള്ള ഈ ഒരു പോട്ടി മിക്സ് നമ്മൾ ചെടിയുടെ മുകളിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ 1.5-2 മാസമൊക്കെ കൂടുമ്പോഴാണ് മെയിനായിട്ട് ചെയ്ത് കൊടുക്കാറ്. ഇതിൻ്റെ ഒപ്പം തന്നെ വേണമെങ്കിൽ നമുക്ക് പച്ചക്കറി വേസ്റ്റ് എടുത്ത് വെച്ചിട്ടുള്ള വെള്ളം ഡൈല്യൂട്ട് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കാം. രണ്ട് വളവും നല്ല രീതിയിൽ ചെടികൾക്ക് പൂവിടാനും അതുപോലെ തന്നെ നമ്മൾ റോസാ ചെടിയൊക്കെ ഹെൽത്തി ആയിട്ട് സൂക്ഷിക്കാനൊക്കെ ഉപകാരപ്പെടുന്നതാണ്. അപ്പോൾ നമ്മളിതെല്ലാ ചെടികളുടെയും മൂട്ടിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിലുള്ള വളപ്രയോഗമൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ എല്ലാവർക്കും പൈസ ചിലവൊന്നുമില്ലാതെ കിട്ടുന്നൊരു രീതിയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ചെറിയ വളപ്രയോഗം കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീട്ടിലെല്ലാവരും ഇത്തരത്തിലൊക്കെ ചെയ്തു നോക്കുക. റോസാച്ചെടിയൊക്കെ മുരടിച്ച് നിൽക്കുന്നവരാണെങ്കിൽ ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മളിതുപോലുള്ള വെറൈറ്റി വീഡിയോസുമായിട്ട് വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.